അമ്മ ഇന്ന് രാവിലെ ചന്തയിൽ പോയപ്പോൾ പുളിയില്ലാത്ത മാങ്ങ ഇരിക്കുന്നത് കണ്ട് അമ്മ ആ മാങ്ങ വാങ്ങിക്കൊണ്ട് വന്നു. അപ്പോൾ അത് വെച്ച് നമ്മളിന്നിപ്പോൾ അച്ചാറുണ്ടാക്കാൻ പോവുകയാണ്. പാചകം പഠിക്കാൻ തുടങ്ങുന്നവർക്കും അതുപോലെ തന്നെ ബാച്ചിലേഴ്സായിട്ടുള്ളവർക്കും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു അച്ചാറാണിത്. ഈ മാങ്ങ അരിയാനെടുക്കുന്ന സമയമാണ് ഈ അച്ചാർ ഉണ്ടാക്കാൻ എടുക്കുന്ന ആകെ സമയമെന്ന് പറയുന്നത്. ഒരുപാട് പുളിയില്ലാത്ത മാങ്ങയാണെങ്കിൽ നമുക്കത് കഴുകിയതിന് ശേഷം അരിഞ്ഞാൽ മതി. ഇനി പുളിയുള്ള മാങ്ങയാണെങ്കിൽ അരിഞ്ഞതിന് ശേഷം കഴുകിയെടുക്കണം. അമ്മ മാങ്ങ അരിയാൻ തുടങ്ങുമ്പോൾ തന്നെ പച്ചമാങ്ങ കഴിക്കാൻ തരുമോ എന്ന് ചോദിച്ച് സാനുക്കുട്ടി പിറകെ നടക്കാൻ തുടങ്ങി. അപ്പോൾ അരിയുന്നതിനിടയ്ക്ക് അമ്മ ഒരു പീസ് എടുത്ത് മാറ്റി വെച്ചു. മാങ്ങ മുഴുവൻ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തു. അടുപ്പത്തേക്ക് ചീനച്ചട്ടി വെച്ച് കൊടുത്ത് അതിലേക്ക് നമുക്ക് നല്ലെണ്ണ ഒഴിക്കാം. നല്ലെണ്ണ നല്ല ചൂടാകുമ്പോഴേക്കും കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്കതിലേക്ക് വറ്റൽ മുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഫ്ലെയിം സിമ്മിലിട്ടതിന് ശേഷം നമുക്കതിലേക്ക് ആവശ്യമായ കായപ്പൊടി, ഉപ്പ്, ഉലുവാപ്പൊടി ഇത്രയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് ഈ നല്ലെണ്ണയുടെ മിക്സിൽ നല്ലപോലെ ഇതിനെ യോജിപ്പിച്ചെടുക്കാം. മുളക് പൊടി ഇടുന്നതിന് മുൻപ് ഫ്ലെയിം ഓഫ് ആക്കിയില്ലെങ്കിൽ അത് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി നമുക്ക് ഈ കൂട്ടിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്ത് മാങ്ങ നല്ലപോലെ കൂട്ടുമായിട്ട് ഇളക്കി യോജിപ്പിക്കാം. നല്ലെണ്ണ അല്പം കുറഞ്ഞതുപോലെ തോന്നിയത് കൊണ്ട് ഞങ്ങൾ വീണ്ടും നല്ലെണ്ണ ആഡ് ചെയ്ത് കൊടുത്തു ഇതിലേക്ക്. ഇതിപ്പോൾ ഒരുപാട് ഗ്രേവി ഒന്നും ഇല്ലാത്തൊരു അച്ചാറാണ്. നിങ്ങൾക്ക് ഇനി ഇതിൽ ഗ്രേവി ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഇത് കടുക് വറുത്ത് അതിലേക്ക് ഉപ്പും കായപ്പൊടിയും ആവശ്യത്തിന് ഉലുവാപ്പൊടിയും ഇട്ടിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ച് മുളക് പൊടിയും ഇട്ട് കൊടുത്ത് നല്ലപോലെ തിളപ്പിക്കുക. അത് തണുത്തതിന് ശേഷം അതിലേക്ക് മാങ്ങാ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്ത് ഈ കൂട്ടുമായിട്ട് യോജിപ്പിച്ച് എടുത്താൽ മതി. അങ്ങനെ നമ്മുടെ easy മാങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഞങ്ങളെ അറിയിക്കണം. പുതിയൊരു വിഭവവുമായി കാണുന്നത് വരെ നന്ദി. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്.